മുഖസൗന്ദര്യം, മുഖത്തിൻ്റെ തിളക്കം വർദ്ധിക്കണം. ഒരായത്തുണ്ട്. ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങളിതൊന്ന് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? എല്ലാവരും സൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിരന്തരമായി ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാകും. ഇത് കേൾക്കുന്ന ആളുകളിൽ തന്നെ യൂട്യൂബിൽ നിരന്തരമായി സൗന്ദര്യം കൂടാനുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. നല്ലതാണ്, സൗന്ദര്യം നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിന് കെമിക്കലുകളോ മറ്റോ ഉള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണമെന്ന് മാത്രം. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. പരിശുദ്ധ quran ഇലെ ഒരു സൂറത്ത്, ഒരായത്ത്, ഒരു ആയത്ത്, ആ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്ത് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂടാനും അതേപോലെ തന്നെ മുഖത്തിൻ്റെ തിളക്കം കൂടാനും ഒരു പ്രകാശമുള്ള മുഖമായി മാറാനും, അതായത് കാണുന്നവർക്ക് തന്നെ ഒരു വല്ലാത്ത ഒരു സന്തോഷം തോന്നുന്ന മുഖമായി തോന്നുന്ന മുഖമായി മാറാനും ഒരു പരിഹാരമുണ്ട് പരിശുദ്ധമായ quran ഇൽ. ഞാനത് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായി നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്താൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബിൽ നിന്നെത്തും. അപ്പോൾ കൂടുതൽ ആളുകൾ ഈ അറിവ് അറിയുകയും ചെയ്യും. വിഷയത്തിലേക്ക് ഞാൻ വരാം. soorath noor, സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. ആ ആയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അല്ലാഹു നൂറു സമാവാതി വൽ അർള് മസലു നൂരിഹി കമിഷ്കാത്തിൻ എന്ന് തുടങ്ങുന്ന ഏറ്റവും പുണ്യമായ ഒരു ആയത്ത്. ആ പ്രകാശമുള്ള ആയത്ത് ഒരാൾ ഓതി, നിത്യമായി ഇത് പാരായണം ചെയ്ത് അയാളുടെ കൈവെള്ളയിലേക്ക് ഊതി, രണ്ട് കൈവെള്ളയിലേക്ക് ഊതിയിട്ട് മുഖം തടവിയാൽ, മുഖം തടവുക വളരെ സിമ്പിളാണ്. ഈ ആയത്ത് എത്ര നിങ്ങളെ കൊണ്ട് കഴിയുമോ അത്ര ഓതുക, നിത്യമായി ഓതുക, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഓതുക, കഴിയിലേക്ക് ഊതുക, മുഖം തടവുക. ഇത് ചെയ്താൽ സൗന്ദര്യം കൂടാൻ, സൗന്ദര്യം കൂടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രകാശമുള്ള മുഖമായി, അതായത് എല്ലാവർക്കും പ്രകാശം എന്ന് പറഞ്ഞാൽ പ്രകാശം ലൈറ്റ് അടിക്കുന്നത് പോലുള്ള പ്രകാശം എന്നല്ല, ആ കാണുന്ന ആളുകൾക്ക് വല്ലാത്തൊരു ആകർഷണീയത തോന്നുന്ന, തിളക്കം തോന്നുന്ന, സന്തോഷം തോന്നുന്ന ഒരു ഒരു മുഖമായി മാറാൻ ഇതൊരു കാരണമാണ്. പിന്നെ quran ആണ് ഓതുന്നത്. നല്ല നിയ്യത്തോടു കൂടി ഇത് quran ഓതിയാൽ തീർച്ചയായും അതിന് കൂലി നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല quran ഒരുപാട് പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.